നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യേശുവിന്റെ അന്ത്യ അത്താഴ സ്മരണയിൽ ലോകമെങ്ങും ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. വിനയത്തിന് ഉദാത്ത മാതൃക നൽകി യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പാദക്ഷാളന ശുശ്രൂഷ നടത്തി. നിലമ്പൂർ ഗവൺമെന്റ് കോളേജുമായി ബന്ധപ്പെട്ട ഉന്നതതലയോഗം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ചേർന്നു. നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് 3 കോടി 90 ലക്ഷം രൂപ അനുവദിക്കാമെന്ന യോഗത്തിൽ തീരുമാനമായി. ആശുപത്രികളിലെ സുരക്ഷിതമായ പ്രസവത്തിന് പകരം വീടുകളിൽ പ്രസവം നടത്താൻ ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും ജില്ലാ കളക്ടർ VR Vinod വിളിച്ചു ചേർത്ത മതനേതാക്കളുടെ യോഗത്തിൽ സമവായം. സർ സയ്യിദ് കോളേജ് ഭൂമി വിഷയം പ്രശ്നങ്ങൾ രമ്യതയിൽ തീർക്കേണ്ടവർ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് PK Kunhalikutty. ചേരിതിരിവുണ്ടാക്കുന്ന പ്രവർത്തനം കേരള സർക്കാർ നിർത്തണമെന്നും കുഞ്ഞാലിക്കുട്ടി. കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നും റെക്കോർഡ്. സ്വർണം ഗ്രാമിന് 105 രൂപ വർദ്ധിച്ച് 8,920 രൂപയിലെത്തി. പവൻ വില 840 രൂപ കൂടി 71,360 രൂപയായി. വാർത്തകൾ വിശദമായി. യേശുവിന്റെ അന്ത്യ അത്താഴ സ്മരണയിൽ ലോകമെങ്ങും ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. വിനയത്തിന് ഉദാത്ത മാതൃക നൽകി യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പാദക്ഷാളന ശുശ്രൂഷ നടത്തി.
യേശു പീഡാസഹനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും മുൻപ് 12 ശിഷ്യന്മാർക്കൊപ്പം അവസാന അത്താഴം പങ്കിട്ടതിന്റെ ഓർമ്മയിലാണ് പെസഹ ആചരണം. അപ്പവും വീഞ്ഞുമെടുത്ത് യേശു നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന തന്റെ ശരീരവും ചിന്തപ്പെടുന്ന രക്തവുമായി വാഴ്ത്തി ശിഷ്യന്മാർക്ക് നൽകി. കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മദിനവും ആചരിച്ചു. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോന പള്ളിയിൽ വികാരി ഫാദർ ജെയ്സൺ കുഴിക്കടത്തിൽ കുർബാന അർപ്പിച്ചു. പാദം കഴുകൽ ശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ഫാദർ അനൂപ് കോച്ചേരി സഹകാർമ്മികനായിരുന്നു. വിശ്വാസികൾ ഭവനങ്ങളിൽ പെസഹ ആചരിച്ചു. അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തി. കുടുംബനാഥൻ അപ്പം മുറിച്ച് അംഗങ്ങൾക്ക് പങ്കിട്ട് നൽകി. നാളെ കാൽവരിയിലെ മഹാത്യാഗ സ്മരണയിൽ ദുഃഖവെള്ളി ആചരിക്കും. 20-ന് ഉയർപ്പ് തിരുനാൾ ഈസ്റ്റർ ആഘോഷിക്കും.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ചേർന്നു. നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് 3 കോടി 90 ലക്ഷം രൂപ അനുവദിക്കാമെന്ന് യോഗത്തിൽ തീരുമാനമായി.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കോളേജ് വിദ്യാഭ്യാസ director, chief executive officer KIIFB, chief executive officer KIPCO, Nilambur college principal doctor Sanjay, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കെ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഈ നാടിന്റെ ചിരകാല സ്വപ്നമായ ഗവൺമെന്റ് കോളേജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. 1 കോടി 19 ലക്ഷമായിരുന്നു ആദ്യം സർക്കാർ അനുവദിച്ച തുക.
ആശുപത്രികളിലെ സുരക്ഷിതമായ പ്രസവത്തിന് പകരം വീടുകളിൽ പ്രസവം നടത്താൻ ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിളിച്ചു ചേർത്ത മതനേതാക്കളുടെ യോഗത്തിൽ സമവായം. ആരോഗ്യമുള്ള ഭാവി തലമുറയ്ക്കായി ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജില്ലയിലെ ആരോഗ്യവകുപ്പ് നടത്തുന്ന "കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം" എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മതനേതാക്കളുടെ യോഗം വിളിച്ചത്.
ഒരു മതവും പ്രസവത്തിന് ആശുപത്രികളിൽ ചികിത്സ തേടുന്നതിനെ എതിർക്കുന്നില്ലെന്നും ചികിത്സയും ശരിയായ പരിചരണവും വേണമെന്ന് നിഷ്കർഷിക്കുകയാണ് ചെയ്യുന്നതെന്നും യോഗത്തിൽ പങ്കെടുത്ത വിവിധ മതനേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് പിന്നിലുള്ളവർക്ക് മതസംഘടനകളുടെയോ മതതത്വങ്ങളുടെയോ പിൻബലമില്ല. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് തടയുവാൻ ശക്തമായ ബോധവൽക്കരണം നടത്തണം. ഇക്കാര്യത്തിൽ ആരോഗ്യ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ശ്രമങ്ങൾക്ക് എല്ലാ മതസംഘടനാ നേതാക്കളും പിന്തുണ ഉറപ്പു നൽകി. അതേസമയം, അനാവശ്യമായി സിസേറിയൻ നടത്തുന്നതായും മറ്റും ആശുപത്രികളെക്കുറിച്ച് സംശയമുളവാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ ആരോഗ്യ വകുപ്പ് ജാഗ്രത പുലർത്തണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. സിസേറിയന്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ആവശ്യം ഇല്ലെന്നും ഇക്കാര്യത്തിൽ കൃത്യമായ ഓഡിറ്റിംഗിന് സർക്കാർ തലത്തിൽ സംവിധാനമുണ്ടെന്നും ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആശുപത്രികളിലെ പ്രസവത്തെ സംബന്ധിച്ച് ആളുകളുടെ ഇടയിൽ എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ഗാർഹിക പ്രസവങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന താനാളൂർ, മംഗലശ്ശേരി, ചെറിയമുണ്ടം എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. വനിതകളെയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെയും യുവജനങ്ങളെയും ബോധവൽക്കരിക്കും. മതനേതാക്കൾ വഴിയും ബോധവൽക്കരണ പരിപാടികളും ആശുപത്രികളിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശങ്ങളും പ്രചരിപ്പിക്കും. ജനങ്ങളുടെ മനസ്സിലെ ആശങ്ക അകറ്റി ആശുപത്രികൾ ഗർഭിണി ശിശു സൗഹൃദമാക്കി മാറ്റും.
ഭാവി തലമുറയെ കൂടി ബാധിക്കുന്ന സാമൂഹിക പ്രശ്നമായി തന്നെയാണ് ഗാർഹിക പ്രസവത്തെ കാണുന്നത്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി തുടർയോഗങ്ങളും ചർച്ചകളും നടത്തും. ആരോഗ്യ സൂചികയിൽ ഉയർന്നു നിൽക്കുന്ന കേരളം ലോകത്തിന് തന്നെ മാതൃകയാണ്. 2024-25 വർഷത്തിൽ 192 ഗാർഹിക പ്രസവങ്ങളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാമൂഹിക സാഹചര്യങ്ങളും പിന്നോക്കാവസ്ഥയും ആശുപത്രികളെക്കുറിച്ചുള്ള ആശങ്കകളും ഇതിനൊരു കാരണമാണെന്നും യോഗം വിലയിരുത്തി. ഈ അവസ്ഥകൾ പരിഹരിക്കുന്നതിനും ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ജില്ലാ കളക്ടർ യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ ഡെപ്യൂട്ടി DMO doctor C Shubin, ജില്ലാ RCH officer doctor N N Pameeli, ജില്ലാ education media officer K P Sadiq Ali, MES medical കോളേജിലെ ശിശുരോഗ വിദഗ്ധൻ doctor Purushothaman, Indian Association of Paediatrician President Doctor E S Sajeevan, MES Medical College Professor Doctor P Mumtaz, Manjeri Medical കോളേജിലെ ശിശുരോഗ വിഭാഗം തലവൻ ഡോക്ടർ സി പി അഷ്റഫ്, വിവിധ മതസംഘടനകളെ പ്രതിനിധീകരിച്ച് അലിയാർ അമ്പാടി, P Ibrahim, K Yusuf, C P Abdul Nasar, Ismail, P K Muhammad Habib Rahman, father Biju Nirappel, P K Latheef Faizy, തറയിൽ അബു, പി കെ അബ്ദുൽ ഹക്കീം, കെ മുഹമ്മദ് കുട്ടി ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു.
സർ സയ്യിദ് കോളേജ് ഭൂമി വിഷയം പ്രശ്നങ്ങൾ രമ്യതയിൽ തീർക്കേണ്ടവർ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ചേരിതിരിവുണ്ടാക്കുന്ന പ്രവർത്തനം കേരള സർക്കാർ നിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ് നിർവഹിക്കണം. ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിന്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലെ ഒന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനം ഉണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം, അത് കേരള ഗവൺമെൻറ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ആ കുഴപ്പമുണ്ട്, സർ സയ്യിദിൽ ആ കുഴപ്പമുണ്ട്, മറ്റോടത്ത് ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഈ വക കാര്യങ്ങൾ നിഷ്പക്ഷമായി, ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ്, ഒരു കൂട്ടരുടെ മാതിരിയല്ല മാത്രമല്ല. അപ്പോൾ ഗവൺമെൻറ് അതിന്റെ ചില കടമകൾ, ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ് അതിന്റെ കടമ നിർവഹിക്കണം. അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ച് നാശാക്കി സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കി എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും വഖഫ് പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് അതൊന്നും അത്ര അഭികാമ്യമായ കാര്യമല്ല.
സർക്കാർ കടമ നിർവഹിക്കാതെ എവിടെയെങ്കിലും വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് നല്ലതല്ല. ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കരുത്. ഒരു ഭാഗത്ത് ബിജെപി ചേരിതിരിവുണ്ടാക്കുവാൻ ശ്രമിക്കുന്നു, മറുഭാഗത്ത് കേരള സർക്കാരും ചേരിതിരിവുണ്ടാക്കുവാൻ ശ്രമിക്കുന്നു. സർ സയ്യിദ് കോളേജ് ഭൂമി പ്രശ്നം അന്തർദേശീയവൽക്കരിക്കുവാൻ ഞാനില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. വേണ്ടാത്ത കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ ആർക്കാണ് ഇരട്ടത്താപ്പെന്ന് കേൾക്കുന്നവർക്കറിയാമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നും റെക്കോർഡ്. സ്വർണം ഗ്രാമിന് 105 രൂപ വർദ്ധിച്ച് 8920 രൂപയിലെത്തി. പവൻ വില 840 രൂപ കൂടി 71,360 രൂപയായി.
ചരിത്രത്തിൽ ആദ്യമായാണ് സ്വർണത്തിന് ഇത്രയും വില രേഖപ്പെടുത്തുന്നത്. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 7350 രൂപയാണ്. വെള്ളി വില ഗ്രാമിന് 108 രൂപയായി തുടരുന്നു. ലോക സാമ്പത്തിക ശക്തികളായ യുഎസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം കടുത്തതോടെ സുരക്ഷിത നിക്ഷേപ മാർഗമെന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തെ പരിഗണിക്കുന്നതാണ് വില വർധനവിനുള്ള പ്രധാന കാരണം. തീരുവ വിഷയത്തിൽ ട്രംപിന്റെ അപ്രതീക്ഷിതമായ തീരുമാനങ്ങൾ ഡോളർ വിനിമയ നിരക്കിൽ കുറവുണ്ടാക്കിയതോടെ സ്വർണ്ണവില പിടിവിട്ട് കുതിച്ചു. കൂടുതൽ മേഖലകളിൽ തീരുവ ചുമത്താനാകുമോ എന്ന് പരിശോധിക്കുവാൻ ട്രംപ് ഉത്തരവിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. താരിഫ് വിഷയത്തിലെ പ്രതിസന്ധിയിൽ അയവുണ്ടാകുന്നതുവരെ സ്വർണ്ണവില വർദ്ധിക്കാനാണ് സാധ്യതയെന്നും വിദഗ്ധർ പറയുന്നു. ഇക്കൊല്ലം പ്രവചനങ്ങളെല്ലാം മറികടന്ന് സ്വർണ്ണവില പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കും എന്നാണ് മിക്ക പഠനങ്ങളും പറയുന്നത്. ഇക്കൊല്ലം 26 ശതമാനത്തിലധികമാണ് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായത്.
INTUCയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ചുമരെഴുത്ത് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു.
ചിഹ്നം കൈപ്പത്തിയായിരിക്കും. സ്ഥാനാർത്ഥി ആര് തന്നെയായാലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും. UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് പ്രവർത്തകർ പറഞ്ഞു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തൊട്ട് തന്നെ നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദും അതോടൊപ്പം തന്നെ കല്ലായി കുഞ്ഞാക്കി ഒക്കെയുള്ള കാലഘട്ടത്ത് INTUCയുടെ തൊഴിലാളികളാണ് എന്നും ഇലക്ഷൻ സമയത്ത് ശക്തമായ പ്രചരണത്തിന് മുന്നിൽ നിൽക്കുന്നത്. നിലമ്പൂരിലെ ഓട്ടോറിക്ഷക്കാര്, ടാക്സി തൊഴിലാളികള്, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികള്, ഞങ്ങൾ തൊഴിലാളികളെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർ ഏൽപ്പിച്ചിട്ടുള്ളത്. അവരുടെയൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെ നമുക്ക് ഇപ്പം ഇവിടെ ഒരു ഉപ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവരുടെയൊക്കെ ഓർമ്മകളെ അത് ഒന്നും കൂടി ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ അന്ന് നേതാക്കന്മാർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ബോർഡെഴുത്തുകൾ, ഇതുപോലുള്ള വർക്കുകളൊക്കെ അവർക്കും അവരുടെ മനസ്സിനും ഞങ്ങളുടെയൊക്കെ തൊഴിലാളികൾക്കൊക്കെ മനസ്സിന് ഒരു സന്തോഷമാണ്. അതിനുവേണ്ടിയാണ് ഈ പ്രവർത്തനവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡ് ആരാണോ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുന്നത്, ആ സ്ഥാനാർത്ഥിയെ പേര് ഞങ്ങൾ എഴുതുക എന്ന് മാത്രം കൂടിയുള്ളൂ. ബാക്കിയുള്ളത് മറ്റു എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പിന്നെ ചെയ്തു കഴിഞ്ഞു. UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടുകൂടി, അത് ഹൈക്കമാൻഡാണ് പ്രഖ്യാപിക്കുന്നത്. അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പേര് എഴുതാനുള്ളത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
പ്രചരണ പരിപാടിക്ക് റഹീം ചോലയിൽ, പട്ടിക്കാടൻ ഷാനവാസ്, പി പി നജീബ്, ഫിലിപ്പ് ഉണ്ണി, സുബിൻ അരുവാക്കോട് തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി.
നിലമ്പൂർ മഹല്ല് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബിൽ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
വഖഫ് എന്നുള്ള പേരിൽ ഈ ടെസ്റ്റ് ആയിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. കാരണം ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, ഡെമോക്രാറ്റിക് ആണ്, ഫെഡറൽ റിപ്പബ്ലിക്കാണ്. പിന്നെ ഭരണഘടന ഉണ്ട്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായാൽ ഭരണഘടന മാറ്റാനുള്ള അധികാരമുണ്ട്. പക്ഷേ അതിന് മുഴുവൻ അധികാരം ഇല്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന വാസ്തവം. ഭരണഘടനയുടെ അന്തസ്സത്ത, അതിൻ്റെ ക്യാരക്ടർ, അത് ചേഞ്ച് ചെയ്യാൻ 100% എംപിമാരുണ്ടായാലും സാധിക്കില്ല എന്നുള്ളതാണ്. അത് ആര് തീരുമാനിക്കും എന്നുള്ളിടത്താണ് പാർലമെന്റിന്റെ മേലധികാരം സുപ്രീം കോടതിക്കുണ്ടോ? ഇതൊക്കെ അതിൽ തന്നെ വളരെ ക്ലിയറായിട്ട് അന്നത്തെ ഭരണഘടനാ അസംബ്ലിയിൽ എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞു വന്നതാണ്, ഇത് ആരുടെ കയ്യിൽ കിട്ടുന്നു അതിനനുസരിച്ചുണ്ടാവും. ചീത്ത ഭരണാധികാരികൾ വന്നാൽ ചീത്തയായിട്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കും. മനുഷ്യനിർമ്മിതമായ സംഗതി ഖുർആന്റെ കാര്യം ഇപ്പം നമുക്കറിയാം അല്ലേ? ഖുർആൻ നമുക്കൊന്നിച്ച് യാതൊരു ഇതുവരെ ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നമുക്ക് ഇറങ്ങിയതാണ്. അതിൽ നമ്മളിപ്പോൾ എന്തൊക്കെ ഭേദഗതി വരുത്താൻ തന്നെ എന്തൊക്കെ അർത്ഥത്തിൽ കാണുന്നുണ്ട്. അത് ഇന്റർപ്രിട്ടേഷൻസ് ആണ്. അത് റിസർച്ച് പോയിക്കൊണ്ടിരിക്കും. 948-ൽ കാണാത്ത, 50-ൽ കാണാത്ത പല സംഗതികളും പിന്നീട് ഭരണഘടനയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കാണിച്ചിട്ടുണ്ട്. അന്ന് ചിന്തിച്ച സംഗതി അപ്പുറം. പക്ഷേ നമുക്കൊക്കെ ഒന്നറിയാം, വളരെ ശാസ്ത്രീയമായി വളരെ ആലോചിച്ച് ഉണ്ടാക്കിയതാണ്. മനുഷ്യനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഭരണഘടനയിൽ സാമാന്യം ഭേദപ്പെട്ട മറ്റ് ലോകങ്ങളിലും മറ്റ് രാഷ്ട്രങ്ങളിലുള്ള ഭരണഘടനയെക്കാളേറെ മെച്ചപ്പെട്ട രൂപത്തിൽ അങ്ങനെ ഇരുന്ന് ആലോചിച്ച് രാവും പകലും എല്ലാ വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം, ഇത് ഭരണം വരുന്ന ഓരോ ആൾക്കാരും, ഇപ്പൊ മുമ്പ് ഇന്ദിരാഗാന്ധിക്ക് മൂന്നിൽ രണ്ടിലേറെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ. അന്ന് ഭരണഘടന ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെയുള്ള പ്രശ്നം എല്ലാവർക്കും മാറ്റാം. പക്ഷെ ഇതിലുള്ള അടിസ്ഥാനപരമായ പ്രശ്നം ഭരണഘടനയുടെ മതേതരത്വം, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് വാല്യൂസ്, ഫെഡറൽ സ്വഭാവം, ഇതിനൊന്നും മാറ്റം വരുത്തിയാൽ ഇതേമാതിരി രാത്രിക്ക് രാത്രിനെ നാസിക്കുന്ന, സോറി, നാഗ്പൂരിൽ നിന്ന് ഒരു ഓർഡറുമായിട്ട് പിറ്റേ ദിവസം രാവിലെ മന്ത്രിസഭ കൂടി ഒരു ബില്ല് കൊണ്ടുവന്ന് വൈകുന്നേരം ആകുമ്പോൾ പാസ്സാക്കി എടുക്കാവുന്നതുള്ളൂ ഏത് റൂളും. കാരണം അതിന് ഭരണഘടന ഭരണകക്ഷിക്കെല്ലാം ഭൂരിപക്ഷമുണ്ട്. അഥവാ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ അത് എങ്ങനെ ഭൂരിപക്ഷം ആക്കാനുള്ള എന്നുള്ള ഇതൊക്കെ നമ്മളെ സംവിധാനത്തിൽ തന്നെ ഉണ്ട്, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്.
വഖഫ് ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡുകളുടെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവപൂർണമായി വിശകലനം ചെയ്യുന്നതിനായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ജുഡീഷ്യറിയുടെ അധികാരം പോലും കേന്ദ്ര സർക്കാർ ചോദ്യം ചെയ്യുകയാണെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത PV Abdul Wahab MP പറഞ്ഞു.
അഡ്വക്കേറ്റ് അബു സിദ്ദീഖ് വിഷയാവതരണം നടത്തി. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സീഫോർത്ത് അബ്ദുറഹ്മാൻ ദാരിമി, ബഷീർ ഫൈസി, അബ്ദുൽ സമദ് സീമാടൻ, അൻവർ ഷാഫി ഹുദവി, ദേവശ്ശേരി മുജീബ് റഹ്മാൻ, ഡോക്ടർ കെ.എ. വഹാബ് തുടങ്ങിയവർ സംസാരിച്ചു.
മുക്കട്ട വലിയ പള്ളി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നഗരസഭയിൽ നിന്നും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്നവർക്ക് യാത്രയയപ്പ് നൽകി. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
മഹല്ല് മുത്തവല്ലി അബ്ദുള്ള മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വലിയ ഖാളി ബഷീർ ഫൈസി ക്ലാസ് എടുത്തു. President K T Abdul Azeez, secretary Mujeeb Devassery, P Anwar Sadath, K T Hamsakutty, Sulaiman ഉസ്താദ് ചുങ്കത്തറ, പി കെ നൌഷാദ് എന്നിവർ സംസാരിച്ചു. P T Muhammad Ali, K P Abdul Kareem, Cheeni Shoukath, Ansar A K, V K Shamsuddin, Madari Kunju Muhammad എന്നിവർ നേതൃത്വം നൽകി.
ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും അവസരം ലഭിച്ചവർക്ക് വേണ്ടി കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മൂന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ് ഏപ്രിൽ 21 തിങ്കൾ രാവിലെ 9 മുതൽ 12 മണി വരെ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി റോഡിലുള്ള CH centre ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ നിലമ്പൂരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാർക്കുള്ള ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് 1ഉം 2ഉം നിലമ്പൂരിലും വല്ലപ്പുഴ മഹാരാജ കൺവെൻഷൻ സെൻറ്ററിലുമായിട്ട് നടന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് ഏപ്രിൽ 21-ന് തിങ്കളാഴ്ച കാലത്ത് 9 മണിക്ക് CH centre ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ നമ്മുടെ MP PV Abdul Wahab അവർ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ ഹാജിമാർക്കുള്ള അവസാനത്തെ സാങ്കേതിക പരിശീലന ക്ലാസ്സാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ ഹാജിമാർക്കുമുള്ള യാത്രകളുടെ സ്ലോട്ടുകൾ വിമാന കമ്പനികൾ അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്ന് പോകുന്ന ഹാജി ഹജ്മമാരുടെ യാത്രയയപ്പ് ചടങ്ങും കൂടി ഈ അവസരത്തിൽ ഇതോടനുബന്ധിച്ച് നടക്കുകയാണ്.
ഹജ്ജ് യാത്രികരുടെ ലഗേജ് തയ്യാറാക്കുന്നത് മുതൽ യാത്രയുടെ ഓരോ ഘട്ടത്തിലും ആവശ്യം വേണ്ട ഹാജിമാർക്കുള്ള നിയമനിർദ്ദേശങ്ങൾ, കൂടാതെ മക്ക, മദീന, മിന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങളിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഹജ്ജ് കമ്മിറ്റിയുടെ ഫാക്കൽറ്റിയും മലപ്പുറം ജില്ലാ ഹജ്ജ് ട്രെയിനറുമായ മുഹമ്മദ് റഹൂഫ് പി സാങ്കേതിക പരിശീലന ക്ലാസിന് നേതൃത്വം നൽകും.
ഹജ്ജ് സാങ്കേതിക പഠന ക്ലാസ് PV Abdul Wahab എംപിയും ഹാജിമാരുടെ യാത്രയയപ്പ് സംഗമം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും ഹജ്ജ് യാത്രികരുടെ ഹാറ്റ് കാർഡ് വിതരണം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവും ഹജ്ജുമ്മമാർക്കുള്ള ലോഗോ പതിച്ച മഫ്തയും ഹാജിമാർക്കുള്ള ബാഗേജ് സ്റ്റിക്കറിന്റെ വിതരണോദ്ഘാടനവും കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കോത്ത് എന്നിവരും നിർവഹിക്കുന്നു. എല്ലാ ഹജ്ജ് യാത്രികരും കാലത്ത് 8:30-ന് തന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണം. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ അബ്ദുൽ ഹക്കീം എറാൻ തുടിക 9406647747, സൈനുദ്ദീൻ ഹാജി, കോയ ഹാജി കാട്ടുമുണ്ട, ബഷീർ മാസ്റ്റർ വാഴക്കാട് എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.